സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് who ഉപയോഗിച്ച് നമ്മൾ ഇതുവരെ ക്വസ്റ്റ്യൻ വേർഡായിട്ടല്ലേ നമ്മളെങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നല്ലേ who ഉപയോഗിച്ച് ചെയ്തിരുന്നത്. ഇനി നമ്മൾ who ഉപയോഗിച്ചിട്ട് ഓരോ sentence ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കാം കേട്ടോ. അപ്പം ഞാനെന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Met my friend who is a very good dancer. വളരെ നർത്തകിയായ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടുമുട്ടി. I met my friend who is a very good dancer. വളരെ നർത്തകിയായ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടുമുട്ടി. I met my friend who is a very good dancer. വളരെ നർത്തകിയായ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടുമുട്ടി. I met my friend who is a very good dancer. വളരെ നർത്തകിയായ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടുമുട്ടി. I met my friend who is a very good dancer. വളരെ നർത്തകിയായ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടുമുട്ടി. Police caught the person who stole the money. പണം മോഷ്ടിച്ച ആളെ പോലീസ് പിടിച്ചു. The police caught the person who stole the money. പണം മോഷ്ടിച്ച ആളെ പോലീസ് പിടിച്ചു. The police caught the person who stole the money. പണം മോഷ്ടിച്ച ആളെ പോലീസ് പിടിച്ചു. The police caught the person who stole the money. പണം മോഷ്ടിച്ച ആളെ പോലീസ് പിടിച്ചു. Ball hit that gentleman who was walking in the playground. മൈതാനത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന ആളെ ബോൾ ചെന്നിടിച്ചു. The ball hit that gentleman who was walking in the playground. മൈതാനത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന ആളെ ബോൾ ചെന്ന് ഇടിച്ചു. The ball hit that gentleman who was walking in the playground. മൈതാനത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന ആളെ ബോൾ ചെന്നിടിച്ചു. The ball hit that person who was walking in the playground. മൈതാനത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന ആളെ ബോൾ ചെന്നിടിച്ചു. The ball hit that gentleman who was walking in the playground.
മൈതാനത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന ആളെ ബോൾ ചെന്നിടിച്ചു. Who come here yesterday is my sister. ഇന്നലെ വന്ന പെൺകുട്ടി എൻ്റെ സഹോദരിയാണ്. The girl who come here yesterday is my sister. ഇന്നലെ വന്ന പെൺകുട്ടി എൻ്റെ സഹോദരിയാണ്. The girl who come here yesterday is my sister. ഇന്നലെ വന്ന പെൺകുട്ടി എൻ്റെ സഹോദരിയാണ്. The person who killed four men is Veerappan. ഇന്നലെ നാലു പേരെ കൊന്ന ആള് വീരപ്പനാണ്. The person who killed four men is Veerappan. ഇന്നലെ നാലു പേരെ കൊന്ന ആള് വീരപ്പനാണ്. The person who killed four men is Veerappan. ഇന്നലെ നാലു പേരെ കൊന്ന ആള് വീരപ്പനാണ്. Person who come here yesterday is stranger. ഇന്നലെ ഇവിടെ വന്ന ആള് അപരിചിതനാണ്. The person who come here yesterday is stranger. ഇന്നലെ ഇവിടെ വന്ന ആള് അപരിചിതനാണ്. The person who come here yesterday is stranger. ഇന്നലെ ഇവിടെ വന്ന ആൾ അപരിചിതനാണ്. The person who come here yesterday is stranger. ഇന്നലെ ഇവിടെ വന്ന ആള് അപരിചിതനാണ്. The person who come here is stranger. ഇന്നലെ ഇവിടെ വന്ന ആള് അപരിചിതനാണ്. Person who very famous singer. വളരെ പ്രശസ്തനായ ഗായകൻ. The person who very famous singer. വളരെ പ്രശസ്തനായ ഗായകൻ. The person who very famous singer. വളരെ പ്രശസ്തനായ ഗായകൻ. Appointed person who administrative manager in this company. ഈ കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറായി നിയമിച്ച വ്യക്തി. The appointed person who administrative manager in this company. ഈ കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറായി നിയമിച്ച വ്യക്തി. The appointed person who administrative manager in this company. ഈ കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറായി നിയമിച്ച വ്യക്തി. The appointed person who administrative manager in this company. ഈ കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറായി നിയമിച്ച വ്യക്തി. Person who was owner of the flat.
ഈ ഫ്ലാറ്റിൻ്റെ ഉടമയായിരുന്ന വ്യക്തി. The person who was the owner of the flat. ഈ ഫ്ലാറ്റിൻ്റെ ഉടമയായിരുന്ന വ്യക്തി. The person who was the owner of the flat. ഫ്ലാറ്റിൻ്റെ ഉടമയായിരുന്ന വ്യക്തി. The person who was the owner of the company. ഫ്ലാറ്റിൻ്റെ ഉടമയായിരുന്ന വ്യക്തി. Person who is partner of the company. കമ്പനിയുടെ പങ്കാളിയായ വ്യക്തി. The person who is partner of the company. കമ്പനിയുടെ പങ്കാളിയായ വ്യക്തി. The person who is partner of the company. കമ്പനിയുടെ പങ്കാളിയായ വ്യക്തി. They were who give us food that day. അവരായിരുന്നു അന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തന്നിരുന്നത്. They were who give us food that day. അവരായിരുന്നു അന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തന്നിരുന്നത്. They were who give us food that day. അവരായിരുന്നു അന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തന്നത്. My friend who wear white churidar. വെള്ള ചുരിദാർ അണിഞ്ഞ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. I met my friend who wear white churidar. വെള്ള ചുരിദാർ അണിഞ്ഞ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. I met my friend who wear white churidar. വെള്ള ചുരിദാർ അണിഞ്ഞ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. I met my friend who wear white churidar. വെള്ള ചുരിദാർ അണിഞ്ഞ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. I met my friend who wear white churidar. വെള്ള ചുരിദാർ അണിഞ്ഞ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. My friend who drinking tender coconut. ഇളനീർ കുടിക്കുന്ന എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. I met my friend who drinking tender coconut. ഇളനീർ കുടിക്കുന്ന എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. I met my friend who drinking tender coconut. ഇളനീർ കുടിക്കുന്ന എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. I met my friend who drinking tender coconut. ഇളനീർ കുടിക്കുന്ന എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് നിങ്ങളെ വീട്ടിലും സുഹൃത്തുക്കളോടും ഒക്കെ സംസാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ.